ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഷിമാസ് ടിപ്സിൽ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും വെറുതെ കുടിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചോറിനകത്ത് ഒക്കെ ഒഴിച്ച് കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മോര്, അല്ലേ? മോര് ഉപ്പ് ചേർത്തിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. മോര് കുടിക്കുമ്പോൾ അബദ്ധത്തിൽ പോലും നിങ്ങൾ ആ കാര്യം ചെയ്യരുത്. അതായത് ഉപ്പ് ചേർത്ത മോര് നിങ്ങൾ ഇനി മുതൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ദഹന വ്യവസ്ഥയെ സജീവമായി നിലനിർത്തുന്ന 1000 ബില്യണിലധികം ബാക്ടീരിയകൾ നമ്മുടെ കുടലിലുണ്ട്. നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ ഈ ബാക്ടീരിയകൾ ആമാശയത്തിലെ ആസിഡ് ഉൽപ്പാദനത്തെ തടയുന്ന രാസവസ്തുക്കൾ ഉൽപ്പാദിക്കുന്നു. മിക്ക ആളുകളും ഉച്ചഭക്ഷണത്തിന് ശേഷം അത്താഴത്തിന് ശേഷവുമൊക്കെ മോര് കുടിക്കാറുണ്ട്, അല്ലേ? മോര് കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല ശരീരത്തിന് ഊർജം പകരുകയും ചെയ്യും. എന്നാൽ നമ്മൾ ചെയ്യുന്ന ചില അബദ്ധങ്ങൾ ഗുണത്തേക്കാൾ നമുക്ക് ദോഷമാണ് ചെയ്യുന്നത്. സാധാരണയായി ആളുകൾ മോരിൽ ഉപ്പിട്ട് കുടിക്കാറുണ്ട്. ഉപ്പിടുമ്പോൾ രുചി കൂടുന്നു. പക്ഷേ മോരിൽ ഉപ്പ് ചേർത്താൽ അത് നല്ല ബാക്ടീരിയകളെ ആക്രമിക്കുകയും നമ്മുടെ വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത മോര് അബദ്ധത്തിൽ പോലും നമ്മൾ കുടിക്കരുത് എന്ന് പറയുന്നത്. മോര് ഉപ്പ് കലർത്തുന്നതിൻ്റെ പാർശ്വഫലങ്ങൾ: ഉപ്പിട്ട് മോരിൻ്റെ രുചി വർദ്ധിക്കുന്നത് അപകടകരമാണ്. ഭക്ഷണം മുഴുവൻ കഴിച്ച ശേഷം ആളുകൾ അത് ദഹിപ്പിക്കാൻ മോര് കുടിക്കാറുണ്ട്. ഇതിൻ്റെ ഉപഭോഗം ആലസ്യം, ക്ഷീണം, വയറിൻ്റെ പ്രശ്നങ്ങൾ, വായുവിൻ്റെ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്നുണ്ട്. രുചി കൂട്ടാൻ ഉപ്പ് ചേർക്കുമ്പോൾ ഓർക്കുക, ഇത് വയറിന് ദോഷം ചെയ്യും. നല്ല ബാക്ടീരിയകളെ ദോഷകരമായി ഇത് ബാധിക്കും. മോരിൽ രുചിക്ക് വേണ്ടി ഉപ്പ് ചേർക്കുമ്പോൾ നല്ല ബാക്ടീരിയകളെ ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. എന്നാൽ ഉപ്പിടാത്ത മോര് കുടിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളുമുണ്ട്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണമായ മോര് കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് നല്ല ബാക്ടീരിയകൾക്ക് ഗുണമാണ്. എന്നാൽ ഉപ്പ് ചേർക്കുമ്പോൾ അത് പ്രൊബയോട്ടിക്സിൻ്റെ പ്രവർത്തനം കുറയ്ക്കുന്നു. ഇത് ബാക്ടീരിയകളെ നേരിട്ട് ബാധിക്കുന്നു. ഇതുമൂലം ആമാശയത്തിലെ നല്ല ബാക്ടീരിയകൾ നശിക്കാൻ തുടങ്ങുന്നു. മോരിന് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. മോര് ഒരു പുളിച്ച അല്ലെങ്കിൽ അമ്ല പദാർത്ഥമായതിനാൽ ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ആയുർവേദത്തിൽ ഇതിൻ്റെ ഗുണങ്ങൾ പലതും വിവരിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ചില മുൻകരുതലുകൾ എടുക്കാനും നിർദ്ദേശിക്കുന്നു. മോരിൽ ഉപ്പ് കലർത്തി ആവർത്തിച്ച് കഴിക്കുന്നത് ശരീരത്തിലെ കഫം, പിത്തം വർദ്ധിക്കാൻ കാരണമാകുന്നു. ഇത് മൊത്തത്തിലുള്ള ഒരു ആരോഗ്യ വ്യവസ്ഥയെ ബാധിക്കും. acidity പ്രശ്നമുള്ളവർ മോരിൽ ഉപ്പ് കലർത്തി കഴിക്കുന്നത് നല്ല ബാക്ടീരിയകൾ നശിക്കാൻ കാരണമാകുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ acidity ഉണ്ടാകുന്നത് തടയുന്ന രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ട് മോരിൽ ഉപ്പ് ചേർത്ത് കുടിക്കുന്നത് acidity വർദ്ധിക്കാൻ കാരണമാകുന്നതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർത്ത് മോര് കുടിക്കുന്നത് ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.